ഹോം സ്റ്റേയിലെ കൊലപാതകത്തിൽ കുറ്റം സമ്മതിച്ച് പ്രതി സഹ അലി. അസമിലേക്ക് തിരികെ പോയി ഒരുമിച്ച് താമസിക്കണമെന്ന ഹാസിറയുടെ നിർബന്ധമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. നെടുമുടിയിലെ റിസോർട്ട് ജീവനക്കാരി അസം സ്വദേശിനി ഫാസിറയായിരുന്നു കൊല്ലപ്പെട്ടത്. ഫാസിറയും സഹ അലിയും 4 വർഷമായി പ്രണയത്തിലായിരുന്നു. അലിക്ക് നാട്ടിൽ ഭാര്യയും കുട്ടികളുമുണ്ട്. ഇവരുടെ ബന്ധത്തെ ചൊല്ലി അലിയുടെ വീട്ടിൽ പ്രശ്നമുണ്ടായിരുന്നു. അസമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ് സഹ അലി രാത്രി ഹോം സ്റ്റേയിലെത്തിയത്. യാത്രയ്ക്കായി ഹാസിറ ബാഗ് ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കി വെച്ചിരുന്നു. കൊലപാതകത്തിന് ശേഷം സഹ അലി രക്ഷപ്പെടുകയായിരുന്നു. ഫാസിറയെ കാണാതായതിനെ തുടർന്ന് ഹോം സ്റ്റേ ഉടമകൾ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് ഫാസിറയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. റിസോർട്ടിലെ മുറിക്ക് പുറത്ത് വാട്ടർ ടാങ്കിന് സമീപത്തായിരുന്നു മൃതദേഹം കിടന്നിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.